السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. واعلموا أنما أموالكم وأولادكم فتنة وأن الله عنده أجر عظيم.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ലോകത്തിൻ്റെ സൃഷ്ടാവായ പ്രപഞ്ചത്തിൻ്റെ പരിപാലകനായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ സകലമാന മേഖലകളിലും പാലിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ ശരീഅത്ത് നിയമങ്ങൾ ജീവിതത്തിൽ അനുവർത്തിക്കുന്ന, അനുധാവനം ചെയ്യുന്ന സത്യവിശ്വാസികളായി ജീവിതം നയിക്കണമേ എന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. മനുഷ്യൻ കുടുംബമായി ജീവിക്കുമ്പോൾ കുടുംബത്തിലുള്ള അംഗങ്ങൾ തമ്മിൽ പരസ്പരം ചില ബാധ്യതകളും കടപ്പാടുകളുമുണ്ട്. അതിൽ സുപ്രധാനമായിട്ടുള്ളൊരു കടപ്പാടാണ് പിതാവ് മക്കളോട് ചെയ്യേണ്ട, പിതാവിന് മക്കളോടുള്ള ബാധ്യതകൾ, അതുപോലെ തന്നെ മക്കൾക്ക് പിതാവിനോടുള്ള ബാധ്യതകൾ. അതിൽ നിന്ന് നാം പ്രതിപാദിക്കുന്നത് മാതാപിതാക്കൾക്ക് മക്കളോടുള്ള ബാധ്യതകളാണ്. മക്കളെന്ന് പറഞ്ഞാൽ നമ്മുടെ കരളിൻ്റെ കഷ്ണങ്ങളാണ്. ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചു എന്നതിനുള്ള അടയാളങ്ങളാണ്. അവർ നമ്മുടെ വീട്ടിലും കുടുംബത്തിലും സന്തോഷം വിതറുന്ന നന്മയുടെ പൂക്കളാണ്. മക്കളില്ലാത്തവർക്കാണ് സന്താനങ്ങളുടെ വില മനസ്സിലാകുകയുള്ളൂ.
മക്കളില്ലാത്ത രണ്ട് പ്രവാചകന്മാരുടെ ചരിത്രവും അവർ മക്കൾ ഉണ്ടാവാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തതും വിശുദ്ധ ഖുർആനിൽ വിവരിക്കുന്നുണ്ട്. ഒന്ന് സക്കരിയ നബിയാണ്. മൂന്നാം അധ്യായം ആലി ഇമ്രാനിലെ 38-ാം വചനത്തിൽ അള്ളാഹുവിനോട് അദ്ദേഹം കരളുരകി പ്രാർത്ഥിക്കുന്നുണ്ട് ഒരു സന്താന സൗഭാഗ്യമുണ്ടാവുവാൻ. ഹുനാലിക ദആ സക്കരിയ റബ്ബഹു ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ. അവിടെ വെച്ച് സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്. എന്താണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്? റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ, പടച്ചവനെ നിൻ്റെ അടുക്കൽ നിന്ന് നീ എനിക്ക് ദാനമായിട്ടൊരു നല്ല സന്താനത്തെ നൽകണം. സന്താനത്തെ നൽകണം എന്ന് മാത്രമല്ല പറയുന്നത്, സന്താനം എങ്ങനെയായിരിക്കണം? ത്വയ്യിബത്തൻ, നല്ല സന്താനമായിരിക്കണം. ഇബ്രാഹിം നബി വയസ്സ് 80 പിന്നിട്ടു, പക്ഷേ മക്കളുണ്ടായിട്ടില്ല. അദ്ദേഹം അള്ളാഹുവിനോട് കരളുരകി പ്രാർത്ഥിക്കുന്നത് സൂറത്ത് സാഫാത്തിലെ 100-ാമത്തെ വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, പടച്ചോൻ എനിക്ക് സ്വാലിഹായ ഒരു സന്താനത്തെ, ഏതെങ്കിലും സന്താനം ഉണ്ടായിട്ട് കാര്യമില്ല, സ്വാലിഹായ സന്താനത്തെ നൽകണം എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നത്. ഖുർആനിൽ പ്രധാനമായും മൂന്ന് പ്രയോഗങ്ങൾ മക്കളെക്കുറിച്ച് പറയുന്നുണ്ട്. മക്കളെന്ന് പറഞ്ഞാൽ ഹിബത്തുൻ മിൻ അള്ളാഹ്, അള്ളാഹുവിൻ്റെ ദാനമാണ്, സീനത്താണ്, അലങ്കാരമാണ്, ഫിത്നത്താണ്, പരീക്ഷണമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നാമതായി പറയുന്നത് മക്കൾ അള്ളാഹുവിൻ്റെ സമ്മാനമാണ്, ദാനമാണ്, ഹിബത്താണ്. അള്ളാഹു മക്കൾ മനുഷ്യർക്ക് നൽകിയ ഒരു സമ്മാനവും ആദരവുമാണ്. ഇബ്രാഹിം നബിക്ക് നൽകിയ രണ്ട് മക്കൾ, ഇസാഖ് നബിയെയും അതേമാതിരി ഇസ്മായിൽ നബിയെയും പറഞ്ഞിട്ട് ഖുർആൻ പറയുന്നുണ്ട് സൂറത്ത് മറിയമിൽ, ഫലമ്മാ ഇഅ്തസലഹും വമാ യഅബുദൂന മിൻ ദൂനില്ലാ വഹബ്നാ ലഹു ഇസ്ഹാഖ വയാഖൂബ്. ഇബ്രാഹിം നബി തൻ്റെ സ്വദേശമായ ഇറാഖ് വിട്ടു പോവുകയാണ്. അദ്ദേഹം ഇറാഖ് വിട്ട് സിറിയയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ വഹബ്നാ ലഹു, അദ്ദേഹത്തിന് നാം ദാനമായി നൽകി ഇസാഖിനെയും പിന്നീട് യാക്കൂബിനെ, ഇസാഖിനെ നൽകി, ഇസാഖിൻ്റെ മകനായിട്ട് യാക്കൂബിനെയും നൽകി എന്ന് അവിടെ പറയുന്നത്. അവിടെ വഹബ്ന ദാനം, മക്കൾ ദാനം, സമ്മാനം എന്നാണ് അവിടെ പ്രയോഗിച്ചത്. പിന്നീടുള്ള ഖുർആൻ്റെ മറ്റൊരു പ്രയോഗം മക്കൾ സീനത്താണെന്ന്. സീനത്ത് എന്ന് പറഞ്ഞാൽ അലങ്കാരം. മക്കൾ വീടിൻ്റെ ജീവനാണ്, വീടിൻ്റെ അലങ്കാരമാണ്. മക്കളില്ലാത്ത വീട് എന്ന് പറഞ്ഞാൽ അത് ശൂന്യമാണ് എന്നാണ്. അവിടെ ആളനക്കങ്ങളുണ്ടാവില്ല. ഖുർആൻ പറയുന്നുണ്ട് സൂറത്ത് അൽ കഹ്ഫിലെ 46-ാം വചനത്തിൽ, അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തുദ് ദുനിയാ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല. മക്കളും ധനവുമൊക്കെ പറഞ്ഞാൽ ഭൗതിക ലോകത്തിൻ്റെ അലങ്കാരങ്ങളാണ്, എന്നാൽ എന്നെന്നും അവശേഷിക്കുന്നത് സ്വാലിഹായ സൽക്കർമ്മങ്ങളാണ് എന്ന. അപ്പം മക്കൾ അലങ്കാരമാണ് വീടിൻ്റെ എന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തെ ഒരു പ്രയോഗം മക്കൾ ഫിത്നത്താണ്, പരീക്ഷണമാണ്. മക്കൾ അലങ്കാരവും ആനന്ദവുമാകുന്നതോടൊപ്പം ചില മക്കൾ മാതാപിതാക്കൾക്ക് പരീക്ഷണവും പ്രയാസവുമാകാറുണ്ട്. ചില മക്കളുടെ പ്രവർത്തനം കാരണം മാതാപിതാക്കൾ അപമാനിതരാവാറുണ്ട്, അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ മക്കളെ നല്ല നിലക്ക് വളർത്തണം. വഅലമൂ അന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന വഅന്നല്ലാഹ ഇൻദഹു അജ്റുൻ അളീം. നിങ്ങളറിയണം, തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ ധനവും അതൊരു പരീക്ഷണമാണ്. വഅന്നല്ലാഹ ഇൻദഹു അജ്റുൻ അളീം, അള്ളാഹുവിൻ്റെ അടുക്കൽ മഹത്തായ പ്രതിഫലമുണ്ട്. അപ്പോൾ മക്കൾ ഇങ്ങനെ ഒരു പരീക്ഷണമായി തീരാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മക്കൾക്ക് വലിയ പ്രാധാന്യമാണ് ഇസ്ലാം നൽകുന്നത്. മക്കളെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്ത് ഖുർആനിലൊരു സൂറത്തുണ്ട്, സൂറത്തുൽ ബലദ്. വവാലിദിൻ വമാ വലദ്, ഒരു പിതാവിനെ കൊണ്ടും അദ്ദേഹം ജന്മം നൽകിയ മക്കളെ കൊണ്ടും അള്ളാഹു അവിടെ സത്യം ചെയ്ത് പറയാണ്. മക്കൾ അള്ളാഹു നമുക്ക് നൽകിയ സഹായവും ശക്തിയുമാണ് എന്ന് സൂറത്ത് ഇസ്രായേൽ 6-ാം വചനത്തിൽ അള്ളാഹ് പറയുന്നു. വഅംദദ്നാകും ബി അംവാലിഹിം വബനീൻ, അള്ളാഹു നിങ്ങളെ സഹായിച്ചു മക്കളെ കൊണ്ടും ധനം കൊണ്ടും. മക്കളെന്ന് പറയുമ്പോൾ നമ്മുടെ ഭാവിയുടെ വാഗ്ദാനമാണ്. നമുക്ക് ശേഷം നമ്മുടെ നാടിൻ്റെ, നമ്മളെ വീടിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കേണ്ടത് അവരാണ്. നമ്മളെ നാട്ടിലെ പള്ളിയിലും മദ്രസയിലും മതസ്ഥാപനങ്ങളിലുമൊക്കെ ഭാരവാഹികളായിട്ട് അവരാണ് വരേണ്ടത്. നമ്മൾ മരിച്ചാൽ നമ്മളെ വീടിൻ്റെയും നാടിൻ്റെയും ചുക്കാൻ പിടിക്കേണ്ടവരാണ് അവർ. അതുകൊണ്ട് മക്കളെ നമ്മൾ ആഗ്രഹിക്കും പ്രകാരം ഭാവിയിൽ ആയിത്തീരാൻ അവരെ ആ രൂപത്തിൽ നമ്മൾ വളർത്തിക്കൊണ്ടുവരണം. മക്കളോട് ചില ബാധ്യതകൾ മാതാപിതാക്കൾക്കുണ്ട്. കുട്ടികൾക്ക് ചില അവകാശങ്ങൾ ഇസ്ലാം വകച്ചു കൊടുക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭ 1989 നവംബർ 20-ന് കുട്ടികൾക്കുള്ള അവകാശങ്ങൾ പാസ്സാക്കിയിട്ടുണ്ട്. കുട്ടികളുടെ അവകാശങ്ങൾ, റൈറ്റ്സ് ഓഫ് ചൈൽഡ്. എന്നാൽ ഇസ്ലാം കുട്ടികൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവർക്കുള്ള അവകാശങ്ങൾ നൽകി. ഇസ്ലാം വരുന്ന കാലഘട്ടത്തിൽ പെൺകുട്ടികൾ ജനിക്കപ്പെടാൻ അവർക്ക് അവകാശമില്ല. ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ അങ്ങനെ തന്നെ കുഴിച്ചു മൂടുകയാണ്. ആ സന്ദർഭത്തിലാണ് റസൂലുള്ള പറഞ്ഞത്, മൻകാന ലഹു സലാസ ബനാത്തിൻ ഔ സലാസ ഖവാത്ത്, ഒരാൾക്ക് 3 മക്കളോ അല്ലെങ്കിൽ 3 സഹോദരിമാരോ അല്ലെങ്കിൽ 2 പെൺമക്കളോ 2 സഹോദരിമാരോ ഉണ്ടായിട്ട് ഫഅഹ്സന സുഹബത്തുന്ന വത്തഖല്ലാഹ ഫീഹിന്ന, അവരെ നല്ല നിലയിൽ പോറ്റി പരിപാലിച്ച് വളർത്തി അവരുടെ വിഷയത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് വളർത്തിയാൽ ആ ഒരു കാരണത്താൽ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുമാണ്. അതുകൊണ്ട് പെൺകുട്ടികളെ പ്രത്യേകമായി അള്ളാഹു എടുത്തു പറഞ്ഞു.
അപ്പോൾ കുട്ടികൾക്കുള്ള നമ്മൾ അവകാശങ്ങൾ, ഒന്ന് അവർ വളരുവാൻ ജനിക്കുവാനുള്ള അവകാശം, പിന്നെ കുട്ടികൾക്ക് നല്ല മാതാക്കളെ നമ്മൾ തിരഞ്ഞെടുക്കണം. വലുതായി കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവണമെങ്കിൽ നമ്മളെ മാതാവ്, നമ്മുടെ കുട്ടികളുടെ ഉമ്മ, അവർ ദീനുള്ള മതബോധമുള്ള സ്വഭാവമുള്ള പെണ്ണിനെ ആയിരിക്കാം നമ്മൾ കെട്ടേണ്ടത്. ഫളുഫർ ബിദാത്തിദ്ദീൻ, 4 പരിഗണനകളാണ് വിവാഹം കഴിക്കുമ്പോൾ ഉണ്ടാവുക: സൗന്ദര്യം, സമ്പത്ത്, തറവാട്, ദീൻ. അതുകൊണ്ട് ദീനുള്ള ഭാര്യമാരെ കെട്ടണം എന്നാണ്. ഏതെങ്കിലും ഒരു സ്ത്രീയെ കെട്ടിക്കൊണ്ടുപോകുന്ന അതിലുണ്ടാവുന്ന മക്കളിൽ നല്ല സ്വഭാവമുള്ളവരാവണമെന്ന് വിചാരിച്ചാൽ നടക്കൂല. അതുകൊണ്ട് നല്ല സ്വഭാവവും നല്ല ദീനും മര്യാദയും ഉള്ള പടച്ചോനെ പേടിയുള്ള ഉമ്മമാരെ നമ്മുടെ മക്കൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കണം എന്നാ. ഇനി ജനിച്ചു കഴിഞ്ഞാലോ ആ കുട്ടിയുടെ നാവിൽ ആദ്യമായി നമ്മൾ മധുരം തൊട്ട് കൊടുക്കണം. കാരക്കയോ തേനോ തൊട്ട് കൊടുക്കണമെന്നാ. കുട്ടിയുടെ നാവിന് വൈബ്രേഷൻ ഉണ്ടാവാനും കുട്ടിക്ക് ഉച്ചാരണം ശരിയാവാനും അത് ആവശ്യമാണ് എന്നാ. ശേഷം ബാങ്ക് കൊടുക്കണം. 7-ാം ദിവസം അഖീഖ അറുക്കണം. അങ്ങനെ അതൊരു സന്തോഷം പ്രകടിപ്പിക്കണം എന്നാണ്. അള്ളാഹുമായി കുട്ടിയെ അടുപ്പിക്കാൻ, കുട്ടി ജനിച്ചതിലെ സന്തോഷം രേഖപ്പെടുത്താൻ ഒക്കെ അതാവശ്യമാണ്. അന്ന് തന്നെയാണ് നല്ല പേര് കുട്ടികൾക്ക് വിളിക്കണം. കുട്ടിക്കല്ല നമ്മൾ പേരിടുന്നത്, നമുക്ക് കുട്ടികളെ വിളിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ പേരുകൾ വിളിച്ചിട്ട് അതാണ് നമ്മൾ പേരിടാറുള്ളത്. എന്നാൽ കുട്ടി വലുതായി വലിയൊരാളായി സമൂഹത്തിൽ അവൻ അറിയപ്പെടേണ്ട ഒരാളാകുമ്പോൾ ആ ഒരു പേരാണ് അവർക്കിടേണ്ടത്. അറബി നാട്ടിലൊക്കെ അങ്ങനെയാണ് പേരിടുക. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. അങ്ങനെ വാപ്പൻ്റെ പേരിൻ്റെ ഒരു അക്ഷരം ഉമ്മൻ്റെ പേരിൻ്റെ ഒരു അക്ഷരം കൂട്ടിയിട്ട് ഒരു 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 രണ്ട് പേരുള്ള ഒരു പേരിടും. അങ്ങനെയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇബ്രാഹിം എന്ന കുട്ടി ഉണ്ടായപ്പോൾ, ജനിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഉലിദലി അല്ലൈല ഗുലാമുൻ, എനിക്കിന്നൊരു കുട്ടി ഉണ്ടായിട്ടുണ്ട്. ഫസമ്മൈതുഹു ബിസ്മി അബി ഇബ്രാഹിം, എൻ്റെ വല്യപ്പൻ്റെ പേരായ ഇബ്രാഹിം എന്ന പേരാണ് ഞാൻ ആ കുട്ടിക്ക് നൽകിയത് എന്നാണ്. അപ്പോൾ ഇതെല്ലാം കുട്ടികൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങളാണ്. പിന്നീട് അവന് നമ്മളിട്ട പേരിൻ്റെ പേരിൽ കുട്ടി ഭാവിയിൽ നമ്മളെ ശപിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവരുത്. അങ്ങനെ നോക്കിയിട്ടാണ് പേരിടുന്നത്. പിന്നെ കുട്ടികൾക്ക് നിങ്ങളുടെ മാതാവിൻ്റെ മുലപ്പാൽ നൽകാനുള്ള അവകാശം ഇസ്ലാം വകവെച്ച് കൊടുക്കുന്നുണ്ട്. 2 വർഷം മാതാക്കൾ കുട്ടികൾക്ക് മുലപ്പാൽ നൽകണമെന്നാണ്. വൽവാലിദാതു യുർളീന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ ലിമൻ അറാദ അൻ യുതിമ്മ റളാഅ. മാതാക്കൾ മക്കൾക്ക് 2 വർഷം പൂർണ്ണമായും മുല നൽകേണ്ടതാണ്, മുലപ്പാൽ നൽകേണ്ടതാണ്. ലിമൻ അറാദ അൻ യുതിമ്മ റളാ, ആ 2 വർഷമെന്നുള്ള പൂർണ്ണ മുലകുടിയുടെ കാലഘട്ടം പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്. അല്ലാത്തവർക്ക് അതിന് മുമ്പ് വേണമെങ്കിൽ നിർത്താമെന്നാണ്. പക്ഷേ ഇന്ന് കുട്ടികൾക്ക് മുലപ്പാൽ കൊടുത്താൽ സൗന്ദര്യം നഷ്ടപ്പെടുമെന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ ലഭിക്കുന്ന പൊടികളും പാലുമൊക്കെ കൊടുക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മുലപ്പാലിലൂടെ പാല് മാത്രമല്ല, മുലപ്പാലിലൂടെ കുഞ്ഞിലേക്കൊരു സ്നേഹവും പകർന്നു കൊടുക്കുന്നുണ്ട്. അത് നൽകാത്ത സ്ത്രീകൾ വലുതായിട്ട് കുട്ടികളിൽ നിന്ന് ഇങ്ങോട്ട് സ്നേഹം ആവശ്യപ്പെട്ടാൽ ചിലപ്പോൾ അത് കിട്ടിക്കൊള്ളണമെന്നില്ല എന്നാണ്.
അതുകൊണ്ട് ഇസ്ലാം പറഞ്ഞ രൂപത്തിലാണ് അവരെ നമ്മൾ വളർത്തേണ്ടത്. പിന്നീട് മാതാപിതാക്കളുടെ സ്നേഹം ലഭിച്ചിട്ടാണ് ആ കുട്ടികൾ വളരേണ്ടത്. മാതാവും പിതാവും അവനെ സ്നേഹിക്കണമെന്നാണ് ഇമാം ഗസാലി പറയുന്നുണ്ട്. 7 വയസ്സ് വരെ കുട്ടികളുടെ മേൽ നിങ്ങൾ ശിക്ഷാ നടപടികളൊന്നും എടുക്കാൻ പാടില്ല. കുട്ടികളെ സ്നേഹത്തോടു കൂടി വളർത്തണം. 7 വയസ്സ് മുതൽ 14 വയസ്സ് വരെ നിങ്ങൾ കുട്ടികളെ സ്നേഹിതന്മാരെ, സുഹൃത്തുക്കളെ പോലെ നിങ്ങൾ അവരോട് പെരുമാറണം. തെറ്റുകൾക്ക് അവർ ശകാരിക്കാൻ പാടില്ല, സ്നേഹത്തോടെ ഉപദേശിക്കണം. അതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു മനഃശാസ്ത്രപരമായ ഒരു രൂപത്തിലാണ് കുട്ടികളെ നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ടത്. എപ്പോഴും ചീത്ത പറയലും ശകാരിക്കലും ആകുമ്പോൾ ആ കുട്ടി നന്നാവും നമ്മൾ വിചാരിക്കേണ്ട, ആ കുട്ടി മോശമാവാൻ അത് കാരണമായി തീരും എന്നാണ്. കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. നല്ലത് ചെയ്താൽ നിനക്കൊരു പോയിൻ്റ് നൽകും, കൂടുതൽ പോയിന്റുകൾ ലഭിക്കുമ്പോൾ അതിനൊരു സമ്മാനമുണ്ട്. മോശം ചെയ്താൽ ഒരു ബ്ലാക്ക് പോയിൻ്റ് ആയിരിക്കും. ബ്ലാക്ക് പോയിൻ്റ് കൂടുന്നതിനനുസരിച്ച് നിനക്കുള്ള ആനുകൂല്യങ്ങൾ കുറയും, ടൂർ പ്രോഗ്രാം കട്ട് ചെയ്യും, മറ്റുള്ള കാര്യങ്ങൾ കട്ട് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നല്ലത് ചെയ്യാനൊരു മോട്ടിവേഷൻ നൽകുന്ന, പ്രേരണ നൽകുന്ന നിലപാടാണ് മാതാപിതാക്കൾ സ്വീകരിക്കേണ്ടത്. ഈ രംഗത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക നമ്മൾ പിൻപറ്റണം. റസൂലുള്ള മക്കളെ പുകഴ്ത്തിയിരുന്നു, പ്രശംസിച്ചിരുന്നു. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞത് ഹുമാ റൈഹാനത്തായ മിനദ്ദുന്യ, ഭൗതിക ലോകത്തിലെ എൻ്റെ റൈഹാന പുഷ്പങ്ങളാണ് ഹസൻ ഹുസൈൻ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പ്രശംസിക്കുകയാണ്. അതോടൊപ്പം മക്കളെ ശിക്ഷണം കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹറാമോ ഹലാലും അവരെ വേർതിരിച്ച് മനസ്സിലാക്കി കൊടുക്കണം. ഹറാമായ ധനം തിന്നരുത് എന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കണം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളിൽ മദീനത്തെ പള്ളിയിൽ ഒരു മക്കളിൽപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ സദക്കയുടെ കാരക്ക കൂട്ടിയിട്ടപ്പോൾ കുട്ടിയായ അദ്ദേഹം അറിയാതെ അതിൽ നിന്നൊന്ന് എടുത്ത് കഴിച്ചപ്പോൾ റസൂലുള്ള വന്നിട്ട് അവൻ്റെ വായിൽ കൈയിട്ട് ആ കാരക്ക എടുത്ത് പുറത്തേക്കെടുത്തിട്ട് പറഞ്ഞു, ഇനി അമാ അലിം തന്ന അലാ നോക്കുൽ സദക്ക, സദക്കയുടെ ധനത്തിൽ നിന്ന് തിന്നാൻ പാടില്ല നിനക്കറിയില്ലേ എന്ന് ആ കുട്ടിയെ ചെറുപ്പത്തിലെ റസൂലുള്ള പഠിപ്പിക്കുകയാണ്. നമ്മളെന്താ പറയുക, അടുത്ത പറമ്പിലെ തേങ്ങയും മാങ്ങയും അടയ്ക്കയും ഒക്കെ കുട്ടികളെ കൊണ്ട് എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞയക്കാണ്. ചെറുപ്പത്തിലെ തെറ്റാണ് ചെയ്യിപ്പിക്കുന്നത് അല്ലേ? വാപ്പനെ കാണാൻ ഒരാൾ വന്നാൽ വാപ്പ കാണാൻ ഇഷ്ടപ്പെടാത്ത ആളാണെങ്കിൽ നമ്മൾ എന്താ പറയുക, വാപ്പ ഇവിടെ അല്ല എന്ന് പറഞ്ഞേക്ക്, കളവ് പറയാൻ പ്രേരിപ്പിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ളൊരു സ്വഭാവം നമ്മളിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ചെറുപ്പത്തിലെ ആരാധനകൾ ശീലിപ്പിക്കണം. 7 വയസ്സ് മുതൽ തന്നെ കുട്ടിയോട് നമസ്കരിക്കാൻ പറയുകയും 10 വയസ്സായിട്ടും ചെയ്യുന്നില്ലെങ്കിൽ ചെറിയ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആ വിഷയത്തിൽ ഇസ്ലാമിൻ്റെ നിർദ്ദേശം. അതോടൊപ്പം തന്നെ കുട്ടികളോട് സ്നേഹം പ്രകടിപ്പിക്കണം, അവരോടൊപ്പം സമയം ചെലവഴിക്കണം. വലിയ ജോലി തിരക്കുള്ള ആളുകൾ അതിന് സമയം കിട്ടാറില്ല എന്നാ. അവർ ഭയങ്കര ബിസിയിലാണ്, ബിസിനസ്സിലാണ്, മറ്റേതിലാണ്. കുട്ടിയോടൊപ്പം സമയം ചെലവഴിക്കാനോ അവർക്ക് സ്നേഹം കൊടുക്കുവാനോ അവർ തയ്യാറല്ല. അങ്ങനെ അവർക്ക് പ്രായമായി കഴിഞ്ഞാൽ ഈ കുട്ടികളിൽ നിന്ന് അവർക്ക് സ്നേഹം തിരിച്ചു കിട്ടൂല. അങ്ങനെയുള്ള കുടുംബങ്ങളാണ്, അങ്ങനെയുള്ള മാതാപിതാക്കളെയാണ് ഈ കുട്ടികൾ ഓൾഡ് ഏജ് ഹോമിൽ അഥവാ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ആക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. കുഞ്ഞുങ്ങൾ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുകയാണ്. നിങ്ങളോടൊരു ചുംബനവും ഒരു തലോടലും സ്നേഹപ്രകടനവും അവരിൽ അത്ഭുതമായ മാറ്റങ്ങളുണ്ടാവും, അല്ലേ? അങ്ങനെ സ്നേഹം ലഭിക്കാതെ വളരുന്ന കുട്ടികളാണ് ഭാവിയിൽ പ്രോബ്ലം ചൈൽഡ്, പ്രശ്നമുള്ള കുട്ടികളായി തീരുക, അല്ലേ? മാതാപിതാക്കൾ വേർപിരിഞ്ഞ് കഴിയുന്ന വിവാഹമോചിതരായ മക്കൾ, അല്ലെങ്കിൽ യുദ്ധത്തിലും കലാപങ്ങളിലും അന്യാധീനപ്പെട്ടു പോകുന്ന കുട്ടികൾ, പിതാവ് നഷ്ടപ്പെട്ട മക്കൾ, ഇങ്ങനെയുള്ള മക്കളെയൊക്കെ ഏറ്റെടുക്കണം സമൂഹം എന്നാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. ഒരു അനാഥ കുട്ടിയെ ഏറ്റെടുക്കുന്നവനും ഞാനും സ്വർഗത്തിൽ ഇപ്രകാരമായിരിക്കുമെന്ന് തൻ്റെ ചൂണ്ടുവിരലും നടുവിരലും ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞ ചരിത്രം നമുക്കറിയാം. അപ്പോൾ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവരെ ചേർത്ത് പിടിക്കണമെന്നാണ് ഇസ്ലാം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഒരു കുട്ടിയും അന്യാധീനപ്പെട്ടു പോകരുത് എന്നാണ് ഇസ്ലാമിൻ്റെ വ്യക്തമായ നിർദ്ദേശം, അല്ലേ? അവരെ സമൂഹത്തിന് ഉപകാരപ്പെടും വിധം വളർത്തിക്കൊണ്ടുവരണം. അതുപോലത്തെ അവർക്ക് വിജ്ഞാനം നൽകണം, മതപരമായതും ഭൗതികമായതുമായ വിജ്ഞാനം നൽകണമെന്നാണ്. മനുഷ്യനെ മനുഷ്യനാക്കുന്ന, മനുഷ്യനെ മൂല്യങ്ങൾ പഠിപ്പിക്കുന്ന വിജ്ഞാനമെന്ന് പറഞ്ഞാൽ അത് മതപരമായ വിജ്ഞാനമാണ്. അവനൊരു സൃഷ്ടാവുണ്ട് എന്നും അവൻ്റെ നിയമങ്ങളാണ് അനുസരിക്കേണ്ടത് എന്നും അവനെ ഭയപ്പെടണമെന്നും ഒക്കെയുള്ള വിജ്ഞാനങ്ങൾ ഈ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം എന്നാണ്. മഹാനായ പണ്ഡിതൻ സുഫിയാനു സൗരി അദ്ദേഹം ചെറുപ്പത്തിലെ അദ്ദേഹത്തിൻ്റെ ഉമ്മ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, മകനെ, നീ എവിടെ പോയാലും, എവിടെ നീ പോവുകയാണെങ്കിലും നീ അറിവ് സമ്പാദിക്കണം. പക്ഷെ നീ എവിടെ പോയാലും അള്ളാഹിനെ പേടിക്കണം, അള്ളാഹു കാണുന്നുള്ള ചിന്ത ഉണ്ടാവണം. ആ ഒരു ഉപദേശമാണ് ഈ സുഫിയാനു സൗരിയെ മുന്നോട്ട് നയിക്കാൻ പ്രചോദനമായത് എന്ന്. അതുപോലെ ചരിത്രത്തിൽ നമ്മൾക്ക് വായിക്കാം, ഖുർആനിൽ പ്രതിപാദിച്ച ലുക്മാനുൽ ഹക്കീം തൻ്റെ മകനെ ഉപദേശിച്ച കഥകൾ, സംഭവം അല്ലേ? ലുക്മാൻ 13-ൽ, സൂറത്ത് ലുക്മാൻ 13-ൽ പറയുന്നുണ്ട്, വഇദ് ഖാല ലുഖ്മാൻ ലിബ്നി യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. ലുക്മാനുൽ തൻ്റെ മകനെ വിളിച്ചു ഉപദേശിക്കുകയാണ്, മോനെ, നീ അള്ളാഹുവിൽ പങ്കുവെക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടരുത്. നിന്നെ സൃഷ്ടിച്ച, നിന്നെ പരിപാലിച്ച, നിനക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം ചെയ്ത അള്ളാഹുവിനെയാണ് നീ ആരാധിക്കേണ്ടത്, അവനോടാണ് നീ വിളിച്ചു പ്രാർത്ഥിക്കേണ്ടത്, അവനോടാണ് നീ ദുആ ചെയ്യേണ്ടത്. ആ അള്ളാഹുവിൽ പങ്കുവെക്കുക എന്നുള്ളത് നീ ചെയ്യുന്ന വലിയ അക്രമമാണ് കേട്ടോ. അതുകൊണ്ട് അള്ളാഹുവിനോട് മാത്രമേ ദുആ ചെയ്യാവൂ, അള്ളാഹുവിനെ മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് അദ്ദേഹം മകനെ വിളിച്ചുപദേശിക്കുകയാണ്. സൂറത്തുൽ ലുഖ്മാനിലെ ആ ഉപദേശങ്ങളുടെ പരമ്പര നമുക്ക് കാണാം. പിന്നെയും അദ്ദേഹം പറയുന്നുണ്ട്, മകനെ അഖിമിസ്സലാത്ത വ ഉമുർ ബിൽ മഅറൂഫി വൻഹാ അനിൽ മുൻകർ, നിസ്കാരം കൃത്യമായി നിർവഹിക്കണം, നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം, ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ അതിലൊക്കെ നീ ക്ഷമിക്കണം. അതെല്ലാം തന്നെ നിശ്ചയദാർഢ്യതയുള്ള പ്രവർത്തനങ്ങളാണ്.
അതേമാതിരി നീ അഹങ്കരിക്കരുത്, ഭൂമിയിൽ അഹങ്കാരത്തോടെ നീ നടക്കരുത്. അങ്ങനെയുള്ള ആളുകളെ അള്ളാഹുവിന് ഇഷ്ടമില്ല. നമ്മൾ ചിന്തിക്കുക, നമ്മൾ ആരെങ്കിലും നമ്മളെ മക്കളെ ഇങ്ങനെ ഒരു ഉപദേശം നമ്മൾ കൊടുത്തിട്ടുണ്ടോ? നല്ലോണം പഠിക്കണം, സ്കൂൾ ഒന്നാമനാണ്, A+ കിട്ടണമെന്നല്ലാതെ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, നിസ്കാരം നിർവഹിക്കണം, നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണമെന്നുള്ള ലുക്മാനുൽ ഹക്കീം നൽകിയ ഒരു ഉപദേശം നമ്മൾ അത് നടത്താറുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. അല്ലെങ്കിൽ അത് നടത്തണമെന്നുള്ള സൗഹൃദത്തോടെ സൗമനസ്സത്തോടെ അവനെ വിളിച്ച് ഈ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്താൽ സ്വീകരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വിവാഹപ്രായമെത്തിയാൽ കുട്ടികളെ വിവാഹം നടത്തി കൊടുക്കണം. അത് മാതാപിതാക്കളുടെയും സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് നീട്ടിക്കൊണ്ടുപോകരുത് എന്നാണ്. അങ്ങനെ നീട്ടിക്കൊണ്ടുപോകാനുണ്ടാകുന്ന പ്രയാസങ്ങൾ അത് വലിയ പ്രയാസങ്ങളും വലിയ പ്രശ്നങ്ങളും സമൂഹത്തിലുണ്ടാക്കുമെന്നാണ്. ഈ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുന്നില്ലെങ്കിൽ, മക്കൾ നമ്മെ അനുസരിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം നമുക്കാണ്. ഈ നിർദ്ദേശങ്ങൾ പാലിക്കാതെയാണ് മക്കളെ വളർത്തിയത് എങ്കിൽ ആ മക്കൾ നമ്മളെ അനുസരിച്ച് കൊള്ളണമെന്നില്ല. ആ മക്കളെ അനുസരിക്കാത്തതിൻ്റെ പേരിൽ നമുക്ക് പരാതി പറയാനോ പറയാനുള്ള അവകാശം നമുക്കുണ്ടാവില്ല. നമുക്കറിയാലോ, ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ അടുത്ത് ഒരു പിതാവ് വന്ന് മകനെക്കുറിച്ച് പരാതി പറഞ്ഞ സംഭവം. പരാതികളൊക്കെ കേട്ടതിന് ശേഷം ഉമർ ഖത്താബ് മകനെ വിളിച്ച് ചോദിച്ചു, എന്താ നിനക്ക് പറയാനുള്ളത്? അപ്പം മകൻ ഉമർ ഖത്താബിനോട് ചോദിക്കുന്നുണ്ട്, മാതാപിതാക്കൾക്ക് മക്കളോട് കടമകളൊന്നുമില്ലേ എന്ന് അമീറുൽ മോമിനീൻ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉമർ ഖത്താബ് പറഞ്ഞു, അതേ കടമകളുണ്ട്. മകൻ ജനിച്ചാൽ നല്ല പേരിടണം, അവന് വിജ്ഞാനം നൽകണം, ഖുർആൻ പഠിപ്പിക്കണം, നല്ല ഉമ്മയെ നൽകണം, ഇതൊക്കെ നൽകണമെന്നാണ്. അപ്പോൾ മകൻ പറഞ്ഞു, ഇത് മൂന്നും എനിക്ക് നൽകിയിട്ടില്ല. എൻ്റെ ഉമ്മ ഒരു മജൂസിയാണ്, അഗ്നി ആരാധകയാണ്. എൻ്റെ പേര് ജുഅൽ, വണ്ട് എന്നുള്ള അർത്ഥമുള്ളൊരു പേരാണ്. എനിക്കൊരു വിദ്യാഭ്യാസം നൽകിയിട്ടില്ല, എനിക്ക് ചെറുപ്പത്തിലെ ആടിനെ മേക്കാനുള്ള വടിയാണ് നൽകിയത് എന്നാണ്, അല്ലേ? റസൂലുള്ള പറഞ്ഞു, ഉമർ ഖത്താബ് പറഞ്ഞു അവർ പിതാവിനോട്, നിങ്ങൾ അവനോടുള്ള കടപ്പാടുകൾ നിർവഹിക്കാത്തതിനാൽ ഇപ്പോൾ താങ്കളോടുള്ള കടപ്പാട് അവൻ നിർവഹിക്കുന്നില്ല. നിങ്ങൾ ചെയ്തതിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കുകയാണ്. അപ്പോൾ കുട്ടികളെ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ ബാധ്യതകൾ എന്ന് പറഞ്ഞാൽ അവരോടുള്ള കടപ്പാടുകൾ നിർവഹിക്കുക, നല്ല സ്വഭാവത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരിക. മാ നഹല വാലിദുൻ വലദൻ മിൻ നഹ്ലിൻ അഫ്ളല മിൻ അദബിൻ അസൻ. നല്ല സ്വഭാവത്തോടെ അവരെ വളർത്തിക്കൊണ്ടതിനേക്കാൾ വലിയ ഒരു ദാനവും ഒന്നും മക്കൾക്ക് നൽകാനില്ല. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മളതിന് റോൾ മോഡലാകുക എന്നുള്ള. കുട്ടികൾ പഠിക്കുന്ന മൂല്യങ്ങൾ മാതാപിതാക്കളിൽ കണ്ടിട്ടില്ലെങ്കിൽ അവരൊരിക്കലും ആ മൂല്യങ്ങൾ പഠിക്കൂല. ഇന്നത്തെ കാലഘട്ടത്തിൽ മൊബൈൽ, ഇൻ്റർനെറ്റ്, സോഷ്യൽ മീഡിയയിലെ കാലഘട്ടത്തിൽ സന്താന പരിപാലനം എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്.
ഇൻ്റർനെറ്റും മൊബൈലും ഒന്നും പാടെ നിരോധിക്കാൻ നമുക്ക് സാധിക്കില്ല. അവർ അത് ഉപയോഗിക്കുന്ന ഒരു സമയം നമ്മൾ നിശ്ചയിച്ചു കൊടുക്കാൻ പറ്റും. അവർ കാണുന്ന YouTube channel, online game follow ചെയ്യുന്ന ആളുകൾ ആരാണ് എന്ന് സൗഹൃദ ബുദ്ധിയ അവരിൽ നിന്ന് അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്നാണ്. എനിക്കതൊന്നും അറിയില്ല, അവർ മൊബൈലുമായിട്ട് ഓന് പഠിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ടാൻ പറ്റൂല, അല്ലേ? അതൊരു വലിയ ലോകമാണ് മൊബൈലിൻ്റെ ലോകമെന്ന്. അതറിയുമ്പോഴാണ് നമുക്ക് നല്ലതായ യൂട്യൂബ് ചാനലും ഗെയിമുകളും ഒക്കെ അവന് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവരുമായി ഒരു ഫ്രണ്ട്ഷിപ്പാണ് നമ്മൾ ഉണ്ടാവേണ്ടത്. പിതാവ് എന്ന് പറഞ്ഞ വടിയെടുത്ത് നിൽക്കുന്ന പണ്ടത്തെ കാലത്തെ പിതാവല്ല ഇപ്പോൾ പിതാവ് ചെയ്യേണ്ടത്. മറിച്ച് ഫ്രണ്ട്ലിയായി അവരോട് പെരുമാറുക. അവർക്ക് നിങ്ങളോടെല്ലാം തുറന്ന് പറയാനും ഷെയർ ചെയ്യാനും പറ്റുന്ന വിധത്തിലുള്ള ഒരു പെരുമാറ്റമാണ് നമുക്ക് മക്കളോട് ഉണ്ടാവേണ്ടത്. അതുപോലെ തന്നെ കുറച്ച് പ്രായമൊക്കെ ആയ മക്കളോട് കാര്യങ്ങൾ നമ്മൾ കൂടിയാലോചിക്കണം. അവരെ നമ്മളെ കാര്യങ്ങളിൽ നമ്മൾ അവരെയും ഇടപെടുത്തണം എന്നുള്ളതാണ്. നമ്മുടെ മക്കൾ ഇഹലോകത്തും അതേമാതിരി ബർസഖി ലോകത്തും ഖബർ ജീവിതത്തിലും പരലോകത്തുമൊക്കെ നമുക്ക് പ്രയോജനപ്പെടുന്ന മക്കളായി തീരണം, അല്ലേ? വലതും സ്വാലിഹിൻ യദൂലോ എന്ന് പറയില്ലേ, നമ്മൾ മരിച്ചാലും നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടാകുക എന്ന് പറഞ്ഞാൽ വലിയൊരു നേട്ടമാണ്. സ്വർഗത്തിൽ ചില പിതാക്കന്മാർക്ക് സ്ഥാനങ്ങൾ ഉയർത്തി കൊടുക്കുന്നുണ്ട്. അതിന് കാരണം എന്താ? മക്കൾ ഖുർആൻ പഠിപ്പിച്ചതിൻ്റെ പേരിൽ, ആ ഖുർആൻ അവർ പാരായണം ചെയ്യുന്നതിൻ്റെ പേരിൽ, ചെയ്തതിൻ്റെ പേരിൽ അവർക്ക് പദവികൾ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുത്താണ്. അപ്പം ഭാര്യമാരോട് കൂടിയും മക്കളോടുകൂടിയും ഒന്നിച്ചൊന്നായി സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്ക് സാധിക്കണമെന്നാണ്. അങ്ങനെയുള്ള ചില ആളുകളെക്കുറിച്ച് സൂറത്ത് റായിദിൽ അള്ളാഹ് പറയുന്നുണ്ട്, ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ വമൻ സ്വലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്. അനശ്വരമായ സ്വർഗങ്ങൾ, അതിൽ പ്രവേശിക്കുന്ന ആരാണ്? അവരും ഒമൻ സലഹ മിൻ ആബാഇഹിം, അവരുടെ മാതാപിതാക്കളിൽ നിന്നുള്ള സജ്ജനങ്ങളായ സൽക്കർമ്മം ചെയ്ത ആളുകളും, വ അസ്വാജിഹിം, അവരുടെ ഭാര്യമാരിൽ നിന്നും ഇണകളിൽ നിന്നും, വദുർരിയാത്തിഹിം, അവരുടെ സന്താനങ്ങളിൽ നിന്നും ഇണകളിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും സൽക്കർമ്മം ചെയ്ത ആളുകൾ ഒന്നിച്ചൊന്നായി സ്വർഗത്തിൽ പ്രവേശിക്കുക. വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്, മലക്കുകൾ എല്ലാ സ്വർഗീയ വാതിലുകളുടെയും പ്രവേശിച്ചുകൊണ്ട് അവർക്ക് രക്ഷക്കായി ശാന്തിക്കായി പ്രാർത്ഥിക്കുന്ന ആ ഒരു സ്വർഗീയമായ ആരാമങ്ങളിൽ അഭിരമിക്കുവാനും പ്രവേശിക്കുവാനും നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മളെ മക്കളെയും നമ്മളെ കുടുംബത്തിലും ദീനീ ചുറ്റുപാടും ഉണ്ടാകണം എന്നാണ്. അത്തരം ആളുകളിൽ ഉൾപ്പെടാൻ നമ്മൾ പരിശ്രമിക്കുക. അതോടൊപ്പം അതിനുവേണ്ടി അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുക. സൂറത്ത് ഫുർഖാനിൽ അള്ളാഹു ഒരു പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ. പഠിച്ചവനെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്നും മക്കളിൽ നിന്നും കൺകുളിർമ, സന്തോഷം നീ പ്രദാനം ചെയ്യുമാറാകണമേ എന്നുള്ള പ്രാർത്ഥന അർത്ഥവത്തായ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുക. അതോടൊപ്പം മക്കളുടെ പരിപാലനത്തിന് വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടെ ഓരോ ചലനങ്ങളും നീക്കങ്ങളും നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മളെ മക്കൾ നമുക്ക് ഉപകാരപ്പെടുന്ന, നമ്മുടെ കുടുംബത്തിന് ഉപകാരപ്പെടുന്ന, നാടിന് ഉപകാരപ്പെടുന്ന മക്കളായി തീരും. അള്ളാഹു അത്തരം മക്കളിൽ നമ്മുടെ മക്കളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെല്ലാം അള്ളാഹു സ്വാലിഹായ സന്താനങ്ങളാക്കി മാറ്റുമാറാവട്ടെ. ദീനിൻ്റെ കടമകളും കടപ്പാടുകളും നിർവഹിക്കുന്ന, നമസ്കാരം നിർവഹിക്കുന്ന സ്വാലിഹായ മക്കളായി നമ്മുടെ മക്കളെല്ലാവരെയും മാറ്റി തീർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മാനസികമായും ശാരീരികമായും വിവിധങ്ങളായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. റബ്ബ് തആല അവരുടെ എല്ലാവരുടെയും രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അവർക്ക് പൂർണ്ണ ആരോഗ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ദീനിനു വേണ്ടി ഇബാദത്ത് ചെയ്യുവാനും സേവനം ചെയ്യുവാനും അള്ളാഹു ആരോഗ്യത്തോടുള്ള ആയുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരെയും നമ്മയും ഒക്കെ അള്ളാഹു നാളെ പരലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.